നീ കണ്ടോടാ, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള വിശ്വാസം നീ കണ്ട് മനസ്സിലാക്ക്.
എന്തായിരിക്കും അവളെ വിചാരം? ഞാൻ ഇപ്പൊ ചിലപ്പോൾ പറയുന്നതാണ്, എനിക്ക് അറിയില്ല എന്താ സംഭവിക്കാന്ന്. ഞാൻ രണ്ടാമത് ഇനി ക്യാമറ ആയിട്ട് പോയോക്കട്ടെ ഗൈസ്, തല്ല് കിട്ടുമോ നമുക്ക് നോക്കാം.
എടാ ഒന്നും കൂടി ആലോചിച്ചിട്ട്.
ഞാൻ മലം പൊട്ടി നിൽക്കുന്ന ആനയാണ്, എന്നെ തടയരുത്.
എനിക്കിപ്പോ ക്യാമറയും കൊണ്ട് പോവാം, എനിക്കൊരു മൂഡില്ല സീനിൽ.
എന്ത്?
എനിക്കിപ്പോ ഒരു മൂഡില്ല, ക്യാമറയും കൊണ്ട് പോവാ എന്റെ ഫേസ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
എന്റെ ബേബിക്ക് മൂഡില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാലി കളിക്കല്ലേ സാലി, ക്യാമറ കൊണ്ട് പോവാ ഞാൻ പറഞ്ഞ്.
നാണം കൊണ്ടാണോ?
എപ്പോഴും ഫണ്ണല്ല ഇത്.
നാണം കൊണ്ടാണോ?
എപ്പോഴും ഫണ്ണല്ല, it's not cool. Okay.
എനിക്ക് ദേഷ്യം പിടിക്കുന്ന കാണാൻ പ്രത്യേകിച്ച് അൽഫി ദേഷ്യം പിടിക്കുന്ന ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടാ. അൽഫി ദേഷ്യം പിടിക്കുന്ന
നീ ഇത് വീട് സാലി എല്ല-
ഇക്കാര്യത്തിൽ മാത്രം താനെന്നെ നിർബന്ധിക്കണ്ട, ഞാൻ വരില്ല. ഇതൊരുമാതിരി കാലുവാരി ഏർപ്പാടായി പോയി.
കുറച്ച് സ്പേസ് കൊണ്ട് എല്ലാം കൊണ്ടൊന്ന് ക്യാം- എല്ലാ സാധനവും കൊണ്ട് മുഖത്ത് വെച്ച് ക്യാമറയിൽ എടുക്കണോ?
ഓ, ദ്രോഹിക്കാനായിട്ട് തന്നെ വന്ന് കയറിയിരിക്കുക നശൂലം.
അത് ക്യാമറ ഓഫ് ആക്കിയതാണോ? ഏ ഞാൻ എന്താ പൊട്ടിയാണോ? Sally, why are you fucking laughing?
അടിച്ചോണ്ടല്ലോ, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് പെണ്ണ് വഷളായി.
സീരിയസ്ലി എനിക്ക് സംസാരിക്കണേ, നീ ആ ക്യാമറ മാറ്റ്, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഇപ്പോ.
എന്താണ് നിന്റെ പ്രശ്നം? എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ക്യാമറ മാറ്റാം, അല്ലെങ്കിൽ ഞാൻ ബേബിനെ ആ വീഡിയോ എടുക്കും. കണ്ടില്ലേ?
അയ്യോ child bro.
No, I am a monster, I am a grown up man.
Sally
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ദേഷ്യം പിടിപ്പിക്കല്ലേ സാലി, ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നേ.
ഞാൻ- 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 ഞാൻ മുമ്പോട്ടിരിക്കുക, പ്രശ്നം കഴിഞ്ഞില്ലേ?
ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തിനിങ്ങനെ?
എനിക്കൊരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ അറിയില്ല സീരിയസ്ലി. ഞാൻ ഇറിറ്റേറ്റ് അറിയില്ല.
അറിയില്ല. അപ്പൊ ഇത് ഇത് കണ്ടിട്ട് ഇറിറ്റേഷൻ ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല?
കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ അബദ്ധം പറ്റാൻ. മനുഷ്യന് മനസ്സമാനോ വലുത്. ദേവി ഇത് സമാധാനത്തോട് ജീവിക്കാൻ അനുവദിക്കണം.
ഇല്ല,
ഇത് നിന്റെ ഒരു നോർമൽ ബിഹേവിയർ ആണ്.
ഞാൻ ഇങ്ങനെയല്ല, നിനക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ വേറൊരാളാണ്. ക്യാമറ എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് മൊത്തം ക്യാമറയിൽ എടുക്കും.
ഒരു പ്രത്യേക ജീവിതല്ലേ.